ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നുമ്പോൾ കണ്ട മനോഹരമായൊരു ചിത്രമാണ് ആദരണീയനായ നമ്മുടെ പ്രധാനമന്ത്രിയും ഒരു പ്രമുഖ സൂഫി പണ്ഡിതനുമായ കാന്തപുരം ഉസ്താദും ചേർന്ന് നിൽക്കുന്ന ഒരു മനോഹര ചിത്രം. ഒരുപക്ഷെ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മോദിജിയെയൊക്കെ നമ്മൾ ഒരുപാട് പേടിച്ച് നിടുന്ന ഒരു സമയത്തെക്കുറിച്ചാണ്. അധി ഫസ്റ്റ് അധികാരത്തിലെത്തിയപ്പോൾ മനുഷ്യരെ കൊല്ലാകൊല ചെയ്യുന്ന ഒരാളാണ് അധികാരത്തിൽ വന്നൊക്കെയുള്ള ഭയത്തോടെ അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി. ഭയങ്കര പേടിയായിരുന്നു ഉള്ളിലുള്ളിൽ. നമ്മൾ മീഡിയാസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഭയമാണ്. ഇത് ഭയങ്കര അപകടമാണ്. മനുഷ്യൻ്റെ ഭക്തി വിശ്വാസമൊക്കെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഭയം ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസമാണ് അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കാണുന്നത്. കാന്തപുരത്തെ ഒരു പഴയ പള്ളിയുണ്ട്, നല്ല രസമാണ് കാണാൻ. പഴയമായിട്ടുള്ളൊരു പള്ളി, ഇപ്പോൾ പൊളിച്ച് പുതിയതാക്കി. ആ ഒരു പള്ളി തച്ചമ്പോയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ലൊക്കേഷൻ. രണ്ടും എനിക്ക് പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. ആ സ്ഥലത്തെ ലൊക്കേഷനിൽ അവിടെ കുളമുണ്ട്. ആ കുളത്ത് അടുത്ത് ചേർന്നുള്ള ഈ പള്ളി അവിടെയാണ് കിടക്കുന്നത്. ആ പള്ളിയിൽ വന്നിട്ട് അന്ന് അന്ന് ഒരു നമസ്കാരം നടക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കാന്തപുരം ഉസ്താദാണ്. പിന്നെ അതിൻ്റെ പിറകിൽ വന്ന് നിസ്കരിക്കുകയാണ് മോദിജിയും ഷാ, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഇവരെല്ലാം വന്ന് നിസ്കരിക്കുന്ന ഒരു ചിത്രം. പിന്നീട് അവരിങ്ങനെ കുശലം പറയുന്നു ഒരുപാട്. ഞാനും ഉണ്ട് അതിൻ്റെ അടുക്ക്. അതിൻ്റെ അടുക്ക് ഞാൻ അതിൻ്റെ ഇപ്പോൾ സ്വപ്നം കൂടി നീണ്ടോയെന്നറിയില്ല, പിന്നീടുള്ളൊരു സ്വപ്നമാണോന്നറിയില്ല. ഈ മോദിജി ഒരു എൻ്റെ അടുത്ത് കാണിക്കാൻ വരുന്ന ഒരു സ്വപ്നം കാണുകയുണ്ടായി. അത് നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണുന്നത്. മോദിജി കാണിക്കാൻ വരുന്നു, അവിടുന്ന് ചിരിക്കും. പക്ഷേ ആ ഒരു സ്വപ്നത്തിന് ശേഷം പിന്നെ എനിക്ക് മോദിജി എന്ന് കേട്ടാൽ പേടിയോ ഫോബിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ മനുഷ്യരോട് ചേർത്ത് പിടിക്കണം, മനുഷ്യർക്കൊപ്പം എന്നുള്ളൊരു യാത്ര കഴിഞ്ഞ് കാന്തപുരം ഉസ്താദ് ചെയ്യുന്ന ഒരു വലിയൊരു കാര്യമായിട്ടാണ് എനിക്കിത് തോന്നിയത്. പലപ്പോഴും ഭയം എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ കൾച്ചർ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന വിവാദ വിഷയങ്ങൾ, ഇത് മനുഷ്യൻ്റെ മനസ്സിൽ സ്വന്തം മനസ്സമാധാനം സ്വസ്ഥതയും നഷ്ടപ്പെടുത്താൻ ഉണ്ടാക്കിത്തരുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്. അവരെ ചിന്തകളിലും അവരുടെ വിശ്വാസങ്ങളും മനോഭാവങ്ങളിലോടും ഒരു പ്രത്യേക ഒരു മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ആളാവുമ്പോഴും മനുഷ്യൻ എന്ന് പറയുന്ന ബേസിക് അതൊന്നാണ്. മനുഷ്യൻ്റെ നെർവസ് സിസ്റ്റം ഒന്നാണ്, ന്യൂ അവൻ്റെ കോശങ്ങളൊന്നാണ്, ഡി എൻ എ ഒന്നാണ്, അതിനുള്ള ബേസിക് യൂണിറ്റായിട്ടുള്ള എനർജി ഒന്നാണ്. അതിലൊന്നും ഒരു സംശയവുമില്ല. അതൊരു മനുഷ്യൻ്റെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് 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 ശതമാനം വരുമ്പം വളരെ മൈനറായിട്ടുള്ളൊരു ഫ്രാക്ഷനാണ് മനുഷ്യൻ്റെ വിശ്വാസങ്ങളും മറ്റും എന്നുള്ളത്. മനുഷ്യനെന്ന രീതിയിൽ നമ്മളെല്ലാവരെയും ആദരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും നമ്മൾ പഠിക്കുമ്പോഴേ നമ്മൾ ഏതൊരു വിശ്വാസത്തിൻ്റെ ആളാണെങ്കിലും ആ വിശ്വാസത്തിൻ്റെ ആളായി മാറുള്ളൂ. അതുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തോട് വളരെ കുശലങ്ങൾ പറയുന്നു, സ്നേഹഭാവങ്ങൾ അവർ രണ്ടുപേരുടെയും മുഖത്ത് നേലിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പെട്ട ആൾക്കാർ, അല്ലെങ്കിൽ ശത്രുപക്ഷമാണെന്ന് പറഞ്ഞു നിൽക്കുന്ന മതങ്ങളിലൊക്കെ പെട്ട ആൾക്കാർ, അതൊക്കെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പം അവിടെ മനുഷ്യൻ മനുഷ്യനായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാവും. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ, കുശലത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ പങ്കുവെക്കുന്നൊരു കാര്യം ഉണ്ടാവും. നമ്മളെപ്പോഴും പരസ്പരം തർക്കിക്കാൻ എന്തുണ്ട് എന്ന് നോക്കുന്നതിന് പകരം നമുക്ക് യോജിച്ച് പോകാൻ എന്തുണ്ട്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നന്മത്തിന് വേണ്ടി, ഒരു മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി, കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി യോജിച്ച് പോകാൻ എന്തുണ്ട് എന്ന് നോക്കുന്നൊരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ അല്ലേ, ഒരുപാട് സൂഫിയരും സന്യാസിമാരും മഹർഷിമാരും ശ്രീബുദ്ധനും പ്രവാചകന്മാരും ഒക്കെ എത്തിയ ആ മഹത് പൊസിഷനിലേക്ക് നമ്മളുടെ മാനസികാവസ്ഥ ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഭക്തിയൊന്നും ലോകത്ത് വേറെ ഉണ്ടാവില്ല. അതൊക്കെ തന്നെയാണ് ഭക്തി. അതിലൂടെ മനുഷ്യർക്ക് കരുണ ചെയ്യുക, നന്മ ചെയ്യുക, സൗഹൃദം പങ്കുവെക്കുക, ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിയുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്ക്. എന്തായാലും ഞാൻ ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു ആ ഒരു. അതുപോലെ ആയിരിക്കണം നമ്മൾ. വിമർശിക്കാൻ എന്തുണ്ട് എന്നതിനേക്കാളുപരി നമുക്ക് യോജിച്ച് പോകാൻ എന്തുണ്ട് എന്നത് ചിന്തിക്കണം. ഒരാളെയും ശത്രുവായിട്ട് മാറ്റി നിർത്തരുത്. മനുഷ്യർ എന്നും ഒന്നാണ്. ഇന്ന് ഒരു ദിവസം ജീവിച്ചു, പിന്നെ ചെറിയ കുറച്ച് കാലം ജീവിതയാത്ര ചെയ്ത് അവസാനം മരണത്തിലേക്ക് പോകുന്ന മനുഷ്യൻ, അവരെ മനുഷ്യരായി തന്നെ നമ്മൾ ചേർത്ത് പിടിക്കണം. പദവികളെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. മനസ്സിലായില്ലേ? ഏത് പാർട്ടിക്കാർ പദവിയിലേക്ക് വരുന്നതെന്നല്ല, ആ പദവിക്കൊരു മഹത്വമുണ്ട്. മനസ്സിലായോ? അതിനെ ആദരിക്കണം, ബഹുമാനിക്കണം, സ്നേഹിക്കണം, അവരോട് കൂറ് പുലർത്തണം. അപ്പോഴേ നമ്മൾ വിശ്വാസം, നമ്മളെന്ത് വിശ്വാസത്തിനാണ് അതൊക്കെ ശക്തമായി നിൽക്കുള്ളൂ.